ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതപ്പോൾ ഈ നിൽക്കുന്നത് ഒരു മാവാണ്, ഒട്ടുമാവാണ് കേട്ടോ. ഏകദേശം ഒരു 6 വർഷത്തോളം പഴക്കമുള്ളൊരു മാവാണ്. പക്ഷേ ഇത് വലിപ്പം കുറവാകാൻ എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് റബ്ബറിനിടയിലാണ് നിന്നിരുന്നത്. ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു. അപ്പോൾ അതിനുള്ളിലായിരുന്നു നിന്നിരുന്നത്. ഈ വർഷമാണ് റബ്ബർ മുറിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 7 മാസമായിട്ടുള്ള റബ്ബർ മുറിച്ചിട്ട് ഇപ്പോഴാണ് ഇതൊന്ന് വളർന്ന് വരാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ ഇതിൻ്റെ കൂടെ വാങ്ങിച്ച തൈകളൊക്കെ 4 വർഷം മുമ്പ് തന്നെ, അതായത് നമ്മൾ കൊണ്ടുവന്ന് വെച്ച് രണ്ടാമത്തെ വർഷം തന്നെ കായകളുണ്ടായിരുന്നു. പക്ഷേ ഇത് പൂക്കുകയോ കായ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തവണ നമ്മളിതിന് കുറച്ച് ടിപ്പുകൾ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ കുറച്ച് ട്രിക്കുകൾ ചെയ്തുകൊണ്ട് ഇതിനെ പൂവ് വരുത്താനും അതേപോലെ തന്നെ കായ്ഫലം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഈ മാവിന് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇതാ ഇത് നമ്മളൊരു മിശ്രിതം തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഏകദേശം 12 മണിക്കൂർ മുമ്പ് തയ്യാറാക്കിയിട്ടുള്ളൊരു മിശ്രിതമാണ്. ഇതിലെന്തൊക്കെ ചേർത്തിട്ടുള്ളതെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോയുടെ ഇടയിലൊന്ന് കാണിച്ചു തരാം. ഇത് ഈ മിശ്രിതത്തിലേക്ക് നമ്മളിതാ വെണ്ണീറാണ്, വെണ്ണീർ ചാരെന്നൊക്കെ പറയും. ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് അധികം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. നമ്മളിതിൽ ഈ മിശ്രിതം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ ഇതൊന്ന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം കാണിക്കാൻ വേണ്ടി പോകുന്നത്. സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാവിൽ mothiravalayam ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യാറ്. മാവ് അല്ലെങ്കിൽ ഇങ്ങനെ കായകൾ ഉണ്ടാവാത്ത എല്ലാത്തിനും ഇങ്ങനെ ചെയ്യുന്നത് mothiravalayam ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് വർഷം പഴക്കമുണ്ടെങ്കിലും ഇതിന് വലിപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ mothiravalayam ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഈ കയറ് കെട്ടിയിരിക്കുന്നത് വെറുതെ കണ്ടോ, കയറ് നമ്മളവിടെ ഒരു പേരയുണ്ട്, ആ പേര ഇങ്ങോട്ട് വലിഞ്ഞു നിൽക്കാൻ വേണ്ടി കെട്ടിയതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധമില്ല, ഞാൻ വീഡിയോ അത് കണ്ടു കഴിഞ്ഞാൽ എന്താ ചോദിക്കരുത്, അപ്പോൾ അതിനുവേണ്ടി പറയാം. ഓക്കെ, അപ്പോൾ നമ്മളത് mothiravalayam ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മാവിൻ്റെ തൈ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. അതിന് പകരമാണ് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ആ ഒരു മിശ്രിതം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക പറഞ്ഞാൽ അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1.5-2 അടി അകലത്തിൽ, ഇതിപ്പോൾ ചെറിയ മാവായതുകൊണ്ടാണ് കേട്ടോ ഇത്ര അകലം. വലിയ മാവൊക്കെ ആണെങ്കിൽ കുറച്ച് ദൂരത്ത് 4-5 സ്ഥലങ്ങളിലായിട്ട് ഇതിങ്ങനെ കൊടുക്കണം. ഇതിപ്പോൾ ഇതാ ഒരു 1.5-2 അടി അകലം, അവിടെ ചെറുതായിട്ട് മണ്ണിളക്കി കൊടുക്കുകയാണ്.
അധികം ആഴമൊന്നും വേണ്ട ആവശ്യമില്ല, അത് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതാണോ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മണ്ണിളക്കി കൊടുക്കുക.
ഇനി നമ്മൾ ആ ഇളക്കി കൊടുത്തിടത്തേക്ക് നേരത്തെ എടുത്തു വെച്ച ആ മിശ്രിതം ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇത് നമുക്ക് മണ്ണിട്ട് മൂടാം. അടുത്ത നമ്മുടെ പരിപാടി ഇതാ, അതിനുള്ള സംഗതികളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഒരു പൊട്ടിയ പാത്രത്തിൽ നമ്മുടെ ചകിരി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് കനലിട്ടിട്ട് പുകയ്ക്കുക എന്നുള്ളതാണ് അടുത്ത ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ കനൽ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ ഇട്ടു. അതിന് മുകളിലേക്ക് വീണ്ടും കുറച്ച് ചകിരി കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പുകഞ്ഞു തുടങ്ങും. അപ്പോൾ മാവിൻ്റെ ചുവട്ടിൽ നമ്മളിതാ പുക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കാറ്റുള്ളതുകൊണ്ട് പുക സൈഡിലേക്കാണ് പോകുന്നത്. പക്ഷേ അതെ, ഇപ്പോൾ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഈ മരത്തിൽ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ഈ പുക ഇങ്ങനെ കൊള്ളിക്കണം. ആഴ്ചയിലൊരു തവണ അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം എന്താ ചോദിച്ചാൽ ഇതിൽ ചെറിയ ചെറിയ അണുക്കളൊക്കെ വരും, കീടങ്ങളൊക്കെ വരും. ഈ കീടങ്ങളൊക്കെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ പുകച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് മാവിലേക്ക് നല്ല പുക കിട്ടുന്നുണ്ട്. ഒരിക്കലും തീ ആളുന്ന രീതിയിൽ കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരി വെച്ച് പുകച്ചത്. അപ്പോൾ ഈ പുക ഇങ്ങനെ മാവിലേക്ക് തട്ടുന്ന രീതിയിൽ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൂവിടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുകച്ചു കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, കീടങ്ങളൊക്കെ ചത്തുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പുകച്ചു കൊടുക്കുന്നത്.
ഇനി നമ്മൾ നേരത്തെ ആ മാവിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മിശ്രിതത്തിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇത് തേങ്ങാപ്പിണ്ണാക്കാണ്, കടലപ്പിണ്ണാക്കായാലും കുഴപ്പമില്ല. പിന്നെയുള്ളത് കഞ്ഞി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ വെള്ളം, നമ്മളിവിടെ വീട്ടിൽ 2 തേങ്ങ ഉടച്ചതിൻ്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 3 ഐറ്റമാണ് നമ്മൾ ആ മിശ്രിതത്തിൽ ചേർത്ത് വച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മുന്നേ, അതായത് 12 മണിക്കൂർ മുന്നേ നമ്മളിത് മിക്സ് ചെയ്ത് വെക്കുക. തേങ്ങാ വെള്ളം കഞ്ഞി വെള്ളമൊക്കെ നന്നായിട്ട് പുളിച്ച് വരണം, എന്നാലാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ അത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് 12 മണിക്കൂർ മുമ്പേ നമ്മളിത് ചെയ്ത് വെക്കണം എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങാ പിണ്ണാക്ക് കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൂന്നും ഒരുമിച്ച് വെച്ചതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
തേങ്ങാ വെള്ളവും ഇതിൻ്റെ കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് ഐറ്റം കൂടെ ഇനി ഇതിങ്ങനെ വയ്ക്കും. അതിനുശേഷം ഇതിലെത്രയാണോ ഉള്ളത് അതിൻ്റെ ഇരട്ടി വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ വരാനുള്ള ഒരു കമൻറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നത്, നമ്മുടെ ഹോർമോൺ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ കെമിക്കൽ എന്തെങ്കിലും പ്രയോഗിച്ചാൽ പോരെ, പെട്ടെന്ന് പൂവ് ഉണ്ടായി നന്നായിട്ട് കായ ഉണ്ടാവില്ല എന്നൊക്കെ പലരും ചോദിക്കാം. ശരിയാണ്, വലിയ വലിയ തോട്ടങ്ങളിൽ, വലിയ മാവിൻ്റെ തോട്ടങ്ങളിലൊക്കെ അവർ ചെയ്യുന്നത് ഹോർമോൺ പ്രയോഗം നടത്തുക അല്ലെങ്കിൽ കെമിക്കൽ പ്രയോഗം നടത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പറമ്പിൽ വെച്ച് പിടിപ്പിക്കുന്ന മാവിലൊന്നും അങ്ങനെ ഹോർമോൺ പ്രയോഗങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലുള്ള കേടില്ലാത്ത, മനുഷ്യർക്ക് കേടില്ലാത്ത സംഗതികൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു എന്നുള്ളൂ കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് ഹോർമോൺ പ്രയോഗം നടത്തണം എന്നുണ്ടെങ്കിൽ കൾട്ടാർ എന്ന് പറയുന്നൊരു ഹോർമോൺ, അതാണ് ഈ വലിയ വലിയ തോട്ടങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് വാങ്ങിച്ച് ഉപയോഗിക്കാം. അത് വാങ്ങിച്ച് ഉപയോഗിച്ചാലും നിറയെ പൂവുണ്ടാവും, പൂവ് കൊഴിഞ്ഞു പോകാതെ അതിൽ നിറയെ കായുണ്ടാവും. പക്ഷേ നമ്മൾ കെമിക്കൽ ഉപയോഗം പരമാവധി കുറച്ച് നല്ല ജൈവ രീതിയിൽ എങ്ങനെയും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളിതിൻ്റെ തടത്തിൽ ഒഴിച്ച ആ മിശ്രിതം എന്ന് പറയുന്നത് നമ്മുടെ മാവ് പൂക്കാൻ വേണ്ടി മാത്രമല്ല, ഏതൊരു ചെടിക്കും ബലമുണ്ടാവാൻ, അതായത് പൂക്കളാണെങ്കിൽ പൂവുകൾ നിറയെ ഉണ്ടാവാൻ, കായ്ബലം ഉണ്ടാവുന്ന മൂച്ചി, അത് മൂച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന മാവിന് പറയുന്ന പേരാണ് കേട്ടോ മൂച്ചി എന്നുള്ളത്. ആ പേരറിയുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാവ്, പ്ലാവ് പോലുള്ള സംഗതികൾക്കൊക്കെ കായ്ബലം കൂടുതൽ കിട്ടാനായിട്ട് നമുക്ക് ആ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ പച്ചക്കറി വിളകൾക്കും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളമാണ്. വഴുതനയ്ക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ആ മിശ്രിതം ഉണ്ടാക്കിയത്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.